ഹായ് ഗൈസ്, ഞാനിന്ന് ഒരു റാമ്പപ്പ് കഴിക്കാൻ പോവാണ്.
യെസ്.
ARSLAN QURESHI.
Specs ഒന്നിങ്ങനെ വെക്കാവോ? അയ്യോ, ഞാൻ പറഞ്ഞില്ല.
പറയണ്ട.
പാടത്ത് കളിച്ചൊന്റെ താളത്തിലാട്ടും.
A for എന്താ?
A for apple.
അയെല്ലാം അറിയാം. B for?
Cat.
Ready, 1 2 3 start. യാ മോനെ.
പച്ച പരിഷ്കാരി പച്ച മലയാളി.
ചേച്ചി കല്യാണം കഴിഞ്ഞ?
ഇല്ല, എന്തേ ആലോചിക്കണ്ട. ഇല്ല ഇല്ല.
ഞാനൊരു സാധനം കാണിക്കട്ടെ അമ്മ?
ആ,
ആരോടും പറയില്ലേ?
ഏത് ക്ലാസ്സിലാ?
ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
സ്കൂളിൽ പോകുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഇപ്പൊ.
ഞാൻ മോഡലിങ് മാത്രമേ ചെയ്യത്തുള്ളൂ.
ഓ, അപ്പൊ പഠിക്കണ്ടേ?
ഇനി ഇങ്ങോട്ട് വരൂല.
അതെന്തോ?
ഒരു ഗെയിമും ഇല്ല, ഒരു കുന്നും.
Hello everyone and welcome to Variety Media. ഞാൻ അനഘ. സോ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു ഫാഷൻ മോഡലാണ്. പക്ഷെ ഒരു പ്രത്യേകത ഉണ്ട്, ഇത് വെറും 4 വയസ്സുള്ള ഒരു കുട്ടി മോഡലാണ് ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. നമുക്ക് welcome ചെയ്യാം Arslan Qureshi. Hello Hello, സുഖാണോ?
Hello. Hello. ആ.
അപ്പം ഇതാണ് നമ്മുടെ കുട്ടി മോഡൽ. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ താരായിട്ട് ആറ്റിറ്റ്യൂഡ് കിങ് ആണ് അല്ലേ? സുഖാണോ? ആ കണ്ണട ഒന്ന് മാറ്റാൻ ആൾക്കാരൊന്ന് കാണട്ടെ.
ആ.
കണ്ണാടി വെക്കുമ്പോ ഭയങ്കര ആറ്റിറ്റ്യൂഡാണല്ലേ? അതിനാണോ കണ്ണാടി വെക്കുന്നേ?
ആ.
ആരാ പഠിപ്പിച്ചന്നെ എങ്ങനെ വെക്കാൻ? ഓക്കെ, എവിടുന്നാ വരുന്നേ? എവിടെ വീട്? എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴയാണോ? എന്താ വീട്ടിൽ എന്താ വിളിക്കുന്നേ?
ആദു.
ആദു. അപ്പൊ ഞാൻ ആദുന്ന് വിളിച്ചാ മതിയോ? ഇത് വലിയ പേരല്ലേ, അതൊന്ന് വിളിക്കാവേ. ഓക്കെ. ഈ മോഡലിംഗ് ഒക്കെ എപ്പോഴാ ചെയ്യാൻ തുടങ്ങിയേ? ഇപ്പൊ 4 വയസ്സല്ലേ ആയുള്ളൂ. അപ്പൊ എപ്പോഴാ ഈ മോഡലിംഗ് ഒക്കെ ചെയ്തു തുടങ്ങിയേ? സൂപ്പറായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ഹെയർ ഒക്കെ ഇതേ കളറൊക്കെ ചെയ്ത്.
3.
ഇതൊക്കെ ആരാ സെലക്ട് ചെയ്യുന്നതൊക്കെ? എല്ലാം മാപ്പിയാ? അപ്പൊ ഏത് വയസ്സിലാ എങ്ങനെ ചെയ്യാൻ തുടങ്ങിയേ?
3.
3 കഴിഞ്ഞ വർഷാണോ?
ആ.
ആ, എന്നിട്ട് ആദ്യം എന്താ ഏത് എന്താ പറയാ, എവിടെയാ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഫസ്റ്റായിട്ട്? പേടിയൊന്നുമില്ലേ? സ്റ്റേജുമ്മ കയറുമ്പോ ചേച്ചിക്കൊക്കെ പേടിയുണ്ടല്ലോ സ്റ്റേജുമ്മ കയറുമ്പോ?
എനിക്കൊന്നും പേടിയിരുന്നില്ല.
പേടിയൊന്നുമില്ലേ? ഇപ്പൊ എനിക്കിപ്പോ ഒരു ഫാഷൻ മോഡലാവണമെന്ന് വിചാരിക്കും, ഞാൻ എന്താ ചെയ്യണ്ടേ?
നടക്കണം.
നടക്കണം. നടക്കാൻ പഠിച്ചാ മതിയോ? വീട്ടിലാരൊക്കെ ഉണ്ട് വാവേന്റെ?
ഉമ്മയുണ്ട്, പാപ്പയുണ്ട്, റിസലോച്ചയുണ്ട്.
ആരെ?
റിസലോച്ച.
അതാരാ?
പിന്നെ
അത് അനിയൻ.
അനിയനാണോ അത്? ചേട്ടനല്ലേ? എന്നോട് വന്ന് പറഞ്ഞല്ലോ ചേട്ടനാന്ന് പറഞ്ഞല്ലോ. ചേട്ടനല്ലേ?
ആണ്.
എന്താ ചേട്ടന്റെ പേരെന്താ?
അബ്ദു.
ഉമ്മന്റെ പേരോ? ഉമ്മന്റെ പേരെന്താ?
ഉമ്മി. ഉമ്മി.
ഉമ്മന്റെ പേര് ഉമ്മി. സ്കൂളിൽ പോകുന്നുണ്ടോ?
ആ.
ഏത് ക്ലാസ്സിലാ?
ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
സ്കൂളിൽ പോകുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഇപ്പൊ.
ഞാൻ മോഡലിങ് മാത്രമേ ചെയ്യത്തുള്ളൂ.
ഓ, അപ്പൊ പഠിക്കണ്ടേ? അയ്യോ, പഠിക്കാണ്ട് മോഡലാവാൻ പറ്റുമോ? സ്കൂളിൽ പോണ്ടേ?
വേണ്ട.
ABCD ഒക്കെ പഠിക്കണ്ടേ?
അറിയാം.
അറിയോ? ഒന്ന് പറഞ്ഞു, എനിക്കറിയില്ല.
A B C D E F G H I J K L M N L
എന്ത്? എല്ലാം എന്താ?
M.
ആ, എം. അടുത്ത പറഞ്ഞു.
L M
എല്ലാം.
G
ഇത് എവിടെയെന്ന് പഠിച്ചേ? തെറ്റിപ്പോയി, ഒന്നുകൂടി പറ. എന്റെ flow കളഞ്ഞോണ്ടായിരിക്കും.
A A B C D E F G H
ആ, പറഞ്ഞു. ആ ആ ജിച്ചല്ല, GH.
G H I J K M
തെറ്റി. L. ഇത് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നുള്ളൂ എന്ന്.
Q Q Q
M N
M N Q O P Q R S T W U V W X Y Z.
ആ O ആ ഉം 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 U. Okay, ഇനി തെറ്റാണ്ട് പറഞ്ഞാട്ടെ, തെറ്റാണ്ട് ഒന്നും കൂടി പറഞ്ഞാട്ടെ, ഞാൻ ഹെൽപ്പ് ചെയ്യൂല.
A B C D.
ആ,
A B C D E F G H I J K M P.
തോറ്റ് തോറ്റ് തോറ്റ്, തെറ്റി.
ഇല്ല.
ഇതാരാ പഠിപ്പിച്ചത്? ABCD ആരാ പഠിപ്പിച്ചത്?
ഉമ്മച്ചി.
ഉമ്മച്ചിക്ക് കിട്ടണം ആദ്യം അടി.
അത് വാപ്പി പറഞ്ഞ.
വാപ്പിയാ പഠിപ്പിച്ചെന്നേ?
വാപ്പിയ പറഞ്ഞത്.
ആ, എന്നാ വാപ്പിനോട് പറയാം നമുക്ക് ABCD ഒന്നുകൂടി പഠിപ്പിച്ചല്ലേ. അല്ലേ വാപ്പിനെ സ്കൂളിൽ പറഞ്ഞാലോ?
ഇവിടെ കൊണ്ടോ വാപ്പിനെ, ഇവിടെ കൊണ്ടോ LKG.
ആ ആ, അടുത്ത കൊല്ലം നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാം. അതെങ്ങനെ ഉണ്ടാവും? ഓക്കെ, വേറെ എന്താ അറിയുന്നേ? ABCD മാത്രല്ല, A4 എന്താ?
A for apple.
അയാളെല്ലാം അറിയാം. B for?
Cat.
B for ball.
B for ball.
ആ, C for?
Cat.
ചേട്ടൻ എന്താ മോഡലാവാഞ്ഞേ?
അവന് ബോക്സിങ്ങാ.
ഓ, നിങ്ങൾ കലാകാരന്മാരാ.
പിന്നെ ഞാൻ
ബോക്സിങ് ചെയ്യോ? എന്നാ ഇടിക്കോ? പാട്ട് പാടുമല്ലോ? എന്നാ ഒരു പാട്ട് പാടുതാ.
നീല നിലവേ നിലവിനകലെ താനമരികെ വിരിയും ചിരിയെ താനെ ഉയര വിനയരയ്ക്കാം തോന ഉയരും മനസ്സി വരുതേ താനമാരെന്ത ലോകവും മിന്നിനെന്തിരാകെ തോന്നലിന്തൽ ഈ തുകൽ പോലെ കച്ചിൽ വന്നാൽ രഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
ഡാൻസ് കളിക്കിട്ട്
To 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 to.
ഇങ്ങനല്ല dance. ആ ഇപ്പൊ തന്നെ കുറേ ഷോസിന്റെ ടൈറ്റിൽ വിന്നറാണ്. ഞാൻ ലിസ്റ്റ് വായിച്ചുതരാം. Title winner 2024 Indian fashion icon, title winner 2024 at IFTV official, പിന്നെ title winner stars of Kerala, title winner Leo fashion week, അങ്ങനെ അങ്ങനെ പോകുന്നു ടൈറ്റിൽ വിന്നർ. അപ്പൊ കുറച്ച് കഴിഞ്ഞാലും ഇതന്നെ കണ്ടിന്യൂ ചെയ്യണ്ടേ?
വേണ്ട.
ഇതിപ്പോ ഞാൻ ആരായി? മോഡലാവണ്ടേ? അപ്പോ എന്താവാൻ ആഗ്രഹം? വലുതായിട്ട് എന്താവാൻ ആഗ്രഹം?
Super star.
Superman ആണോ ഉദ്ദേശിച്ചേ? സൂപ്പർ സ്റ്റാർ അതെന്നാണോ പറഞ്ഞേ? അങ്ങനെ പറഞ്ഞേ? ഏതിലാ സൂപ്പർ സ്റ്റാർ ആവണ്ടേ? ഫിലിമിലാണോ അതോ ഇങ്ങനെ ഫാഷൻ ഷോ ചെയ്യുന്നതിലാണോ? എന്ത് പറഞ്ഞാലും എന്താപ്പാ
സിനിമ. സിനിമ.
ഷിമ്മയാ?
ആ, സിനിമ.
അപ്പൊ സിനിമയിൽ ആരെയാ ഇഷ്ടം?
ഫതിൽ ഫാസിൽ.
ഫദൽ ഫാസിലല്ല, ഫഹദ് ഫാസിൽ. ഏത് സിനിമയാ ഇഷ്ടം?
ഇല്ലുമിനാറ്റി.
ഇലുമിനാറ്റിയാ? ആ സിനിമയാ? ആ പാട്ടല്ലേ?
ആ.
ഏത് സിനിമയിലാ പാട്ടാ?
ഹിപ്സ്റ്റർ. ഹിപ്സ്റ്റർ.
ഹിപ്സ്റ്റർ അല്ല, ആവേശം.
അറിയാം.
ഞാനൊരു വീഡിയോ കാണിച്ചു തരട്ടെ ഇൻസ്റ്റഗ്രാമിലിട്ടെ. ഈ വീഡിയോ ഇല്ലേ, ഫുള്ള് കാണണേ.
കുഴപ്പമില്ല.
ഏ
കുഴപ്പമില്ല.
എന്താ
കുഴപ്പമില്ല.
എനിക്ക് എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ മ്യൂസിക്കിൽ എനിക്ക് ഈ ഇങ്ങനെ മാസായിട്ട് ആറ്റിറ്റ്യൂഡിൽ ഈ സ്പെക്സ് ഒന്നിങ്ങനെ വെക്കാവോ? ഞാൻ മ്യൂസിക് ഇടണോ? അയ്യോ ഞാൻ പറഞ്ഞില്ല, പറയണ്ടേ?
പറയണ്ട.
ഇപ്പൊ നമുക്ക് ആദ്യം നല്ല സ്റ്റൈലായിട്ട് എങ്ങനെ ആറ്റിറ്റ്യൂഡിൽ ഗ്ലാസ് ഒക്കെ വെക്കുന്നതെന്ന് കാണിച്ചു തരാൻ പോവാണേ. റെഡി, 1 2 3 സ്റ്റാർട്ട്. യാ മോനെ. ഏ അയ്യോ താത്തല്ലേ, എന്തിനാ വെച്ചോ അത്? ഓ എന്നെ നോക്കി പഠിപ്പിക്കാം. വെച്ചോ വെച്ചോ. ആറ്റിറ്റ്യൂഡാ.
എനിക്ക് ആറ്റിറ്റ്യൂഡ് ഇഷ്ടമല്ല.
ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഊരാ.
അയ്യോ വെച്ചോ വെച്ചോ, ഞാൻ പറഞ്ഞതാ. ഇഷ്ടമല്ലേ ഞാൻ ഊരാ. എന്തൊരു സിംപ്ലിസിറ്റി.
ചേച്ചീൻ്റെ പേരെന്തുവാ?
എൻ്റെ പേരറിയില്ലേ?
അറിയില്ല.
എന്നോട് ഉമ്മ പറഞ്ഞല്ലോ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് കാണലുണ്ടെന്ന്.
ആ.
ഏത് വീഡിയോ കണ്ടേ?
യൂട്യൂബിൽ.
യൂട്യൂബിൽ എന്ത് വീഡിയോ?
നന്ദൂട്ടി.
നന്ദൂട്ടിൻ്റെ വീഡിയോ ആണോ കണ്ടേ?
ആ.
എന്നിട്ട് ഇന്റർവ്യൂവിന് വരുമ്പോ എന്ത് പറഞ്ഞു?
ഉമ്മിയാ.
അല്ല, ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നതെന്ന് പറഞ്ഞു.
ആ.
ആണോ? ഞാൻ വേണമെന്ന് പറയുന്ന കേട്ടു.
ആ.
എന്നിട്ട് എൻ്റെ പേരറിയില്ല. വളരെ മോശം. വേറെന്താ ചോദിക്കാണ്ടോ?
ചേച്ചി കല്യാണം കഴിഞ്ഞ?
ഇല്ല, എന്തേ ആലോചിക്കണ്ട. ഇല്ല ഇല്ല.
ഞാനൊരു സാധനം കാണിക്കട്ടെ അമ്മ.
ആ
ആരോടും പറയില്ലേ?
ഞാൻ പറഞ്ഞു കൊടുക്കും എൻ്റെ അച്ഛനോട്, ഞാൻ പറഞ്ഞു കൊടുക്കും.
അന്ന് പറഞ്ഞെടുത്ത വാപ്പി ഇടിച്ചോളും.
ഇവര് മറ്റേ ടീമായിട്ട് ഇറങ്ങിയേക്കാ, കൊച്ചിനെ വഷളാക്കുന്നോ.
അണ്ണാനെ അച്ഛനെ ഞാൻ മുഖത്തിട്ട് കൊടുത്തേക്കാം.
എന്റെയാ?
അച്ഛനെ.
എന്റെ അച്ഛനാ?
ആ.
പാവോ, ഇന്റർവ്യൂ കാണുന്നുണ്ടാവും. എന്റെ അച്ഛൻ പാവല്ലേ, വയസ്സായില്ലേ.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇടിച്ചോളാം.
മതഭീഷണി അച്ഛാ.
നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ആ, നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യണ്ടേ? പഴം ഇഷ്ടാണോ?
ആ.
ആ, ചെറിയ പഴമാണോ വലിയ പഴമാണോ ഇഷ്ടം?
ചെറിയ.
എൻ്റെ കൈ ചെറുതുള്ളതുകൊണ്ടാണോ അറിയില്ല. ഇത് പിടിച്ചോ. ഞാൻ പറയൂ, നോക്ക്, ഒരു മിനിറ്റില്ലേ ഇത് ഞാനും കഴിക്കും, മോനും കഴിക്കും. ആരാ ആദ്യം കൈയെടുക്ക്. ആരാ ആദ്യം കഴിക്കണേ അവരാണ് ജയിക്ക. സെറ്റാണോ?
ആ.
ഇപ്പൊ റെഡി 1 2 3 സ്റ്റാർട്ട് പറയട്ടെ?
ആ.
ഞാൻ പറയും. റെഡി 1 2 3 സ്റ്റാർട്ട്. ആരെങ്കിലും ടൈമർ നോക്കുന്നുണ്ടോ? നോക്കണേ.
ഞാൻ ഫസ്റ്റ്.
ഇല്ല, ഞാനല്ലേ ഫസ്റ്റ്. ഞാനാ ജയിക്കൽ ഇങ്ങനത്തെ കളിക്കലോ.
ഇല്ല.
ഞാൻ ചോക്ലേറ്റ് തിന്നല്ലോ, പക്ഷെ മധുരം ഇപ്പം നിർത്തി.
സിക്കേഴ്സ് അല്ലേ?
ആ, പക്ഷെ നിർത്തി. പാവം എൻ്റെ വീട്ട്, ഇനി വരുന്ന വീട്ടുകാർക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഷുഗർ കട്ട് കഴിഞ്ഞു. ദൈവമേ, മറന്നുകൊണ്ടാ. ഞാൻ ജയിച്ചാ എനക്കെന്ത് തരും?
ഒന്നും ഇല്ല.
തൊണ്ട കൊടുക്കും, മിണ്ടാണ്ട് കഴിക്കാം. വലിയ വായാണോ? ഒരു മിനിറ്റ് ആവാനായില്ലേ?
ഞാൻ തിന്ന് തീർക്കട്ടെ. അയ്യോ, പഴത്തൊന്നും നിലത്തിടല്ല, ആരെങ്കിലും വീഴും. അവിടെ വെച്ചോ. നമ്മൾ ഈക്വൽ ഈക്വലായ. ഒരു മിനിറ്റ് ആയില്ലേ? ഞാനല്ലേ ജയിച്ചേ? കാണിക്ക്, പഴം കാണിക്ക്. ഇനി നമ്മൾ സെയിം സെയിം അല്ലേ? നോക്കട്ടെ, ആരാ ജയിച്ചേ? ബാബ പറയേ, ആരാ ജയിച്ചേ? അല്ല, ഞാനാ ആദ്യം കഴിച്ചതിന്. ജയിക്കണോ? ആ, എന്നാ ഓക്കെ. എന്നാ നമ്മള് അതുകൂട്ടം ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കും. പക്ഷെ മൊത്തം കഴിച്ചോ അത്, ഇതും കൂടെ വേണം. നോക്ക്, ഇന്റർവ്യൂവിൽ സംസാരിച്ച് നോക്ക്.
ഞാനിങ്ങോട്ട് വരൂല.
അതെന്തോ? അയ്യോ.
ഒരു ഗെയിമും ഇല്ല, ഒരു കുന്നുമില്ല.
അപ്പം നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാനും അതുട്ടനും കൂടി ഒരു ഗെയിം കളിക്കാൻ പോവാണ്. ടേസ്റ്റ് ചെയ്തിട്ട് അതുട്ടൻ പറയും അല്ലേ? എല്ലാം കറക്റ്റ് തന്നെ പറയൂന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ, first
Passion fruit,
passion fruit. എൻ്റെ ബിഹൈൻഡ് the scenes ഞാൻ പറ്റുമെങ്കിൽ ഇടാൻ പറയാം. What is that?
orange,
Yeah, correct answer. എല്ലാം അറിയാം കേട്ടോ, നമുക്ക് എല്ലാം അറിയാം. ഇതെന്താ? ഒന്ന് ആലോചിച്ചിട്ടൊക്കെ പറഞ്ഞു വേണമെങ്കിൽ.
fries, fries.
സ്ലൈസാ? You mean slice? Slice ആണോ ഉദ്ദേശിച്ചത്?
ആ സ്ലൈസ്.
സ്ലൈസ്. ഓക്കെ. ഇതോ? ഇത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലല്ലോ. എന്താ?
ഇതിന് പേര്
ഞാൻ പറഞ്ഞിട്ടെ.
പുളി.
യാ, ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറ, ആലോചിച്ചിട്ട് പറ, ആലോചിച്ചിട്ട്.
പുളി.
പുളിയാണ്. ഫേഷ്യൽ എക്സ്പ്രഷൻസ് ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്. ഇതെന്താ അറിയില്ല, ഒന്നും കൂടി ചിന്തിച്ച് നോക്ക്. ഒന്നും ടേസ്റ്റ് ചെയ്തോ.
ചിലപ്പോൾ ഉപ്പായിരിക്കും.
ചിലപ്പോൾ ഉപ്പാവാൻ ചാൻസ് ഉണ്ട്. യാ യാ,
ഉപ്പിട്ട വെള്ളം.
ഉപ്പിട്ട വെള്ളം. യാ, കറക്റ്റ് ആൻസർ. ഓ, നമുക്ക് എല്ലാം അറിയാം അല്ലേ? ആരും പറഞ്ഞു തന്നിട്ടുമില്ല. സ്ലൈസ് മൊത്തം കുടിക്കാം. സ്ലൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവൻ കുടിക്കുക. ഇത് എത്രാമത്തെ ക്ലാസ് സ്ലൈസാ?
3 2.
2. യാ യാ. ഇപ്പൊ ജയിച്ചില്ലേ? നമ്മൾ ഉപ്പ് വെള്ളം കുടിച്ചു. ഇവിടെ എന്ത് കുടിച്ചു?
സ്ലൈസ് സ്ലൈസ്
സ്ലൈസ് കുടിച്ചു. സ്ലൈസ് എന്നാ പറയണ്ടേ? Okay, slice. Passion fruit.
Fashion
Passion ഫ്രൂട്ടാ? Passion fruit, orange
orange, ഉപ്പ് വെള്ളം, ഉപ്പ്.
അല്ല,
പുളി.
ആ പുളി. എല്ലാം നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു. ഏ കൺഗ്രാറ്റുലേഷൻസ്.
Thanks.
ഇനി നമ്മൾ ഒരു റാമ്പ് വാക്കൊക്കെ ചെയ്തിട്ട് വരാം അല്ലേ? ഇല്ലേ, മോഡലായ അതൊക്കെ ചെയ്യണ്ടേ? ഓ ഞാനാണോ? ഞാനില്ലാന്ന് കേട്ടോ, സോറി, എൻ്റെ മിസ്റ്റേക്ക്.
ഹായ് ഗൈസ്, ഞാനിന്ന് ഒരു റാമ്പപ്പ് കഴിക്കാൻ പോവാണ്.
യെസ്, ഇപ്പൊ പോവാ.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that, spitting slow, spitting fast. I could roast, I could gas, think I'm
അപ്പം നോക്ക്, എൻ്റെ എല്ലാ ഇൻ്റർവ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാം.
എല്ലാവർക്കും ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം.
അപ്പം ബൈ ബൈ. അടുത്ത
ബൈ ബൈ. അന്നത്ത് അടുത്ത ഇന്റർവ്യൂക്ക് വരാം.
എവിടെ കയറാൻ ഇഷ്ടപ്പെട്ട ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ട? എന്താ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ?
ഇന്റർവ്യൂ.
ഇന്റർവ്യൂവിൽ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ട?
ഇവിടുത്തെ ഭാഗം.
ഇന്റർവ്യൂവിൽ ഇവിടുത്തെ ഭാഗമാണ് കുട്ടിക്ക് ഇഷ്ടമായത്. അപ്പം ആറ്റിറ്റ്യൂഡ് കിങ് ആണ്, വളർന്നു വരുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കിങ് ആണ്. നമ്മൾ അധികം അങ്ങോട്ട് സംസാരിച്ചില്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ? അപ്പം എല്ലാവരും ഇന്റർവ്യൂ കാണണം. ബൈ. ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക.
ചേച്ചാ. ചേച്ചാ.